തിയേറ്ററിൽ പോയിട്ടുള്ള അവസാന ആ ആ സോങ് ഉണ്ടല്ലോ, അഫ്സലും എനിക്ക് വി- അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നല്ലേ പാടിയിരിക്കുന്നത്?
ആ യെസ് യെസ് മെയിൽ ഞങ്ങൾ പിന്നെ റിമിയുണ്ട്.
ഏഹ് റിവ്യൂ ഉണ്ട്. പക്ഷെ ആ സോങ് ഉണ്ടല്ലോ പ്രേക്ഷകർക്ക്, എനിക്ക് തോന്നുന്നു ആളുകൾക്ക് അറിയില്ല നിങ്ങളൊക്കെ ആണോ പാടിയെന്ന്.
പാടി.
അഫ്സലിനെ അറിയാൻ പറ്റുമായിരിക്കും. ഇവനങ്ങനെ പുറത്തൊന്നും വരാറില്ല എന്ന് തോന്നില്ല. ഒത്തിരി സിനിമകൾ പാടി, ഒരു പിന്നണി ഗായകനാണ്. തമിഴിൽ പാടി, തെലുങ്കിൽ പാടി, എത്രയോ നല്ല നല്ല പാട്ടുകൾ പ്രേക്ഷകരെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ ഇപ്പോഴത്തെ പിള്ളേരിലേക്ക് അങ്ങനെ അധികം വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
പണ്ടത്തെ ആളുകളുടെ അടുത്തുണ്ടോ?
പണ്ടത്തെ കുറച്ച് പേർക്കറിയാം.
ആ. പക്ഷേ ഈ- ഇതിപ്പോ തിയേറ്ററിൽ പോയി കണ്ടോ?
എല്ലാവർക്കും
സിനിമ കണ്ടോ?
മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം ഇപ്പൊ പോയി കണ്ടല്ലേ?
ഫസ്റ്റ് ഡേ കവിതയിൽ കണ്ടു, പിന്നെ രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിലുണ്ട് കൊച്ചി ജി സിനിമാസ് അവിടെ കണ്ടു.
ഏ ആ ഉണ്ട്.
ഫാമിലിയായിട്ട് അവർ പിള്ളേരൊന്നും പടം കണ്ടിട്ടില്ല, അവർ ടി വിയിൽ മാത്രമേ കണ്ടുള്ളൂ.
ഉം.
ടി വിയിൽ കാണുമെങ്കിലും അങ്ങനെ ഇരുന്ന് ഫുള്ളായിട്ടൊന്നും കാണാറില്ല പിള്ളേരല്ലേ. അപ്പോൾ ഞാൻ ഫാമിലിയായിട്ട് വീട്ടുകാരെല്ലാവരും കൂടി കാണിച്ചായിരുന്നു പടം.
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പം അവര് അടിപൊളി,
അല്ല, ഇപ്പോഴത്തെ തലമുറ പിള്ളേരൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നല്ലോ.
ഷോ രക്ഷയില്ല എൻ്റെ അമ്മ.
ഏ
ഫസ്റ്റ് ഡേ ഞാൻ കവിതയിൽ കണ്ട് ഫസ്റ്റ് എനിക്ക് പടത്തിലെ ശ്രദ്ധിക്കാൻ പറ്റില്ല, സെൻറ്റി അടിച്ചു പോയി.
ഉം.
കാരണം നമ്മുടെ പാട്ട് പതിനെട്ട് വർഷങ്ങൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ, നമ്മൾ ഇപ്പോഴും ഞാൻ പ്രോഗ്രാമിന് പാടുന്ന പാട്ടാണ്, പക്ഷെ ഇനി ഒരു പ്രോഗ്രാമിന് പാടുമ്പോഴേക്കും അതിൻ്റെ ഒരു പവർ നമുക്കറിയാൻ പറ്റുന്നത്.
അന്ന് ഈ സിനിമയിലേക്ക് എത്തിച്ച ആരായിരുന്നു? അന്ന് ഗായകനായിട്ട് എത്തിച്ച ആരായിരുന്നു വിളിച്ചത്?
തീർച്ചയായിട്ടും rahulraj music director. ഞാൻ പുള്ളിയുടെ ഒന്ന് രണ്ട് ജിങ്കിൾസും പിന്നെ ഒരു അമൃത ചാനലിലൊരു ഒരു കർഷക പരിപാടിയുടെ ഒരു ടൈറ്റിലൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ എനിക്ക് ഒന്ന് രണ്ട് പടങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ നല്ലത് വരുമ്പോൾ നിനക്ക് പറ്റിയത് വരുമ്പോൾ ഞാൻ വിളിക്കാം, പ്രതീക്ഷയൊന്നും വേണ്ട, എല്ലാവരും പുള്ളിയുടെ ഫസ്റ്റ് പടമല്ലോ.
ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.
അത് ഏ, പതിനെട്ട് വർഷത്തിന് ശേഷം വീണ്ടും തിയേറ്ററിലെത്തി.
വീണ്ടും വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഒരു ലെവലിലേക്ക് പോയി പാട്ട്. ഒരു പുതിയ പാട്ട് ശരിക്കും ഏറ്റെടുക്കുന്ന പോലെ ഓഡിയൻസ് മൊത്തം പാടുന്നു. ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് പേര് ഒരുമിച്ച് ഇന്നല്ലേ മേള അതൊക്കെ പാടുമ്പോൾ നമുക്ക് ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ, അതിന് പിന്നെ കണ്ണ് നിറയുന്നു. അത് ഭയങ്കര സംഭവം. അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു
എനിക്ക് തോന്നുന്നു ആ ഈ പാട്ട് ഇപ്പോൾ തിയേറ്ററിൽ കുറേ ആളുകൾ തിയേറ്ററിൽ ഒന്നും കൂടെ പ്ലേ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് കൂവാണ്. പാട്ട് തീർന്ന് അവസാനമല്ലോ, ഒന്നും കൂടെ ഇടാനാ പറയാം ഡാൻസ് ചെയ്യാൻ വേണ്ടി.
ഓ ഓ അവര് ഡാൻസ് ചെയ്ത് മതിയായിട്ടില്ല, ആ ഒരു മൂഡിലേക്ക് വരുമ്പോ തന്നെ പാട്ട് തീർന്നു പോകുന്നു.
മതിയായിട്ടില്ല.
അപ്പൊ ഒന്നും കൂടി അർമാദിക്കാൻ വേണ്ടിയാണ് ഒന്നും കൂടി തിയേറ്റർ ഇട്ട് കൊടുക്കുകയാണ്.
അന്നത്തെ ഒരു ഓർമ്മ ഒന്ന് അന്നൊന്ന് ഒന്ന് ഓർത്തെടുക്കാം. അന്ന് ആ പതിനെട്ട് വർഷം മുമ്പ് പാടാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം ഒന്ന് ഓർക്കാം.
ആ തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഇടയ്ക്ക് രാഹുലേട്ടനെ വിളിക്കുമായിരുന്നു, ചേട്ടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
ആ
ചേട്ടാ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു ദിവസം പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇപ്പോൾ എവിടെയുണ്ട്? ഞാൻ കൊച്ചു വീട്ടിലുണ്ട്. അത് വേഗം ലാൽമടിയിലേക്ക് വന്നു പറഞ്ഞു.
ഉം.
അപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ അവിടെ ചെന്നു. ചെന്നപ്പോൾ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കേട്ടിടാന്ന് പറഞ്ഞു. അങ്ങപ്പോൾ കേട്ടു, ഓക്കെ. ഞാനിപ്പോൾ അങ്ങനെ പുള്ളിയുടെ അടുത്തൊന്നും ചോദിക്കാറില്ല, എന്താണെന്നൊന്നും ചോദിക്കാറില്ല. അപ്പോൾ പാടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ പാടി എന്നോട് പറഞ്ഞടാ ഇത് ഒരു ആഘോഷമാണിത്, ഒരു അടിപൊളിയാണ്, അധികം സംഗതിയൊന്നും വേണ്ട, പവറും പിന്നെ സന്തോഷം അത് മാത്രം മതി. അപ്പോൾ പാടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ പാടി. ഓൾറെഡി ചേട്ടൻ പറഞ്ഞവരൊക്കെ ഞാൻ അത്യാവശ്യം ഞാൻ പാടിയിരുന്നു, ഫുൾ പാടിക്കോന്ന് പറഞ്ഞു. ഫീമെയിൽ മെയിൽ പോർഷനെല്ലാം ഞാൻ തന്നെ പാടി മൊത്തം ഇട്ടു. ആയിട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ ആണെന്ന്, കുഴപ്പമില്ല സെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് എന്ത് പടമാണെന്ന് ചോദിച്ചു.
ഉം.
നിനക്ക് പടം അറിയണോ? ഇല്ല ചോദിച്ചാണ്. എടാ ഇത് chotta mumbai എന്ന് പറഞ്ഞ ഒരു പടമാണ്, ആരോട് പറയണ്ട, ലാലേട്ടനാണ് ഫസ്റ്റ്. ഞാനപ്പോൾ ഇത് എനിക്ക് ഓക്കെയാണ്, ഇനിയിപ്പോൾ ഞാൻ ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയും കേൾപ്പിച്ച് അവർ ഓക്കെ ആണെങ്കിൽ നിന്റെ പേരുണ്ടാവും എന്ന് പറഞ്ഞു, നീ ഉണ്ടാവും ഈ പാട്ടിലെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ. അപ്പൊ തന്നെ അൻവറൊക്കെ വന്നു കേട്ടു. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല ഓക്കെയാണ്, നമ്മുടെ ആ ഒരു ആ ഒരു മൂഡ് അനുസരിച്ച്. ഞാനപ്പോൾ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്നു രണ്ടായിരത്തി ആറ്, അതിൽ ഫൈനൽ ഫൈവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ആക്റ്റീവ് ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഫൈനൽ ഫൈവ്. അപ്പോൾ ഓക്കെയാണ്, അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ രാജു ചേട്ടൻ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ടൊരു പേയ്മെന്റ് ഒക്കെ തന്നു, ഇതിരിക്കട്ടെ മോൻ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അത് അത് ഞാൻ എപ്പോഴും പുള്ളിനെ കാണുമ്പോൾ പറയാറുണ്ട്, ചേട്ടനാണ് എനിക്ക് ആദ്യമായിട്ട് സിനിമയിൽ പാടിയിട്ട് പൈസ തന്നെന്ന് പറയാറുണ്ട്.
ആ പാട്ടൊരു നല്ല ലൈനങ്ങ് പാടിയാലോ നമുക്ക്?
ഏയ് സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതഞ്ഞൊരു തീരത്തോ പറന്നിറങ്ങാം, പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം, ഇറങ്ങി വാ ഒരുങ്ങി വാ മിനുങ്ങി വാ ഇന്നല്ലേ മേള. Vasco da Gama went to the drama, പുതുവർഷം കാണാൻ കവിളേലുമ്മ, നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ നേരുന്നേ ഒന്നായി ഒരു നൂറുമ്മ. കൊച്ചിയിലെ മച്ചുനനെ കച്ചമുറുക്ക്, തപ്പുകളും തകിലുകളും പൊരുതി മുഴക്ക്, കുത്തഴിയും നാളുകളെ കൊട്ടിയണക്ക്, പട്ടണവും ജീവിതവും കഴുകി മിനുക്ക്. സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതഞ്ഞൊരു തീരത്തോ പറന്നിറങ്ങാം, പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം, ഇറങ്ങി വാ ഒരുങ്ങി വാ മിനുങ്ങി വാ ഇന്നല്ലേ മേള. ഇങ്ങനെ
പക്ഷെ അത് ഇപ്പോഴും കേൾക്കുമ്പോ അല്ലേ, ഇപ്പോഴും ആ എനർജി തന്നെ അന്നുണ്ടായിരുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത്തിരി കൂടിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്.
കൂടുകയാണ്, ആവേശം കൂടുകയാണ്.
ആവേശം
ഇത് അതിനുശേഷം പിന്നെ സ്റ്റേജ് ഷോയിലാണ് ഈ പാട്ടൊക്കെ പാട്ടം ഹിറ്റായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സ്റ്റേജ് ഷോയിൽ എവിടെ പോയാലും ഈ പാട്ടിലേക്കൊരു,
എവിടെ പോയാലും എല്ലാ ട്രൂപ്പുകളും എല്ലാ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയും ഇങ്ങനെ അവിടെ നിന്റെ പാട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഓർക്കസ്ട്രക്കാരും പാട്ടുകാരും സിംഗേഴ്സും എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അത് ഭയങ്കര സന്തോഷമാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഓണപ്പരിപാടിയാകുമ്പോൾ മൊത്തം ഉണ്ടാവും, മൊത്തം വാസ്കോഡാമൻ തലയൊക്കെ എല്ലാവരും പാടുമെന്ന് എനിക്കറിയാം, പാടും.
എനിക്ക് തോന്നുന്നു വിപിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം ഒരു യാത്ര ഭയങ്കര കഠിനമായിരുന്നു എനിക്ക് തോന്നുന്നു. ആളുകളിലേക്ക് എത്താൻ പറ്റുന്നില്ല. നമ്മൾ പല പ്രാവശ്യം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഒരു അവസരം നമുക്ക് തന്നെ ഉണ്ടാകുന്നത്. ഈ പടം ഇറങ്ങട്ടെ എന്ന് നമ്മൾ ഓർത്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ അവസരങ്ങൾ കിട്ടാതെ പോകുന്നത്? നല്ലൊരു ഗായകനാണ്, അത് ചിന്തിക്കാറുണ്ടോ?
എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന്. പിന്നെ ഞാൻ അറിയാം, ഫസ്റ്റ് സോങ് ജാസി ചേട്ടൻ്റെ ഒരു ബൊമ്മ എന്ന് പറഞ്ഞ പാട്ട് ആദ്യം പാടിയത്, പിന്നെ തൊമ്മനും മക്കളും പാടി. അപ്പോൾ പിന്നെ എനിക്കൊരു ഒരു ബ്രേക്ക് തന്ന ശരിക്കും തീർച്ചയായിട്ടും ചോട്ടാ മുംബൈനാണ്. അത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും പിടിയിട്ടില്ല.
എന്നാൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ കൂടുതൽ ട്രൈ ചെയ്യാറുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും വിളിക്കാറുണ്ട്. എല്ലാവരും പറയുന്നത് ഇങ്ങനെ തനിക്ക് പറ്റിയ സാധനം വിളിക്കാം, അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഇനി എന്തായാലും പരമാവധി ഇപ്പോൾ ഇതുവരെ ഞാൻ പരിശ്രമിച്ചാൽ വന്നത്. പിന്നെ നമുക്ക് ആർക്കും വഴി വെട്ടിത്തരാൻ ആരുമില്ല. നമ്മൾ സാധാരണ ഒരു ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ജനിച്ചു, സാധാരണ കൂലിപ്പണിക്കാരൻ അപ്പനും അങ്ങനെ വന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ ഇതുവരെയൊക്കെ ആകാൻ സാധിച്ചു. ഇങ്ങനെ ഇനി എന്തായാലും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, പൊരുതിക്കൊണ്ടിരിക്കും.
പൊ- പൊരുതാൻ തന്നെയാണ് തീരുമാനിച്ചത്.
പൊരുതാതെ തീരുമാനിച്ച്.
പല ലാംഗ്വേജിൽ ഇപ്പോൾ പാടി അല്ലേ?
ആ തമിഴിൽ പാടിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഏതൊക്കെ ലാംഗ്വേജിൽ പാടി?
പിന്നെ ഇപ്പൊ ഈ ഇടക്ക് അമരൻ എന്ന് പറഞ്ഞ പടം, നമ്മുടെ ശിവകാർത്തി കാർത്തികേയൻ, അതിലെ അമരൻ, ജി വി പ്രകാശ് മ്യൂസിക്, അത് എ ആർ റഹ്മാൻ്റെ പെങ്ങളുടെ മകൻ, അതിലൊരു അമര സമര എന്ന് പറഞ്ഞ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ
ആ, ഈ ഏ, chotta mumbai ആണ് ബ്രേക്ക്. തൊമ്മനും മക്കളുടെ പാട്ട് ഭയങ്കര ഹിറ്റാണ്.
അത് ഹിറ്റാണ്,
അതും ഭയങ്കര ഹിറ്റാണ്. നമുക്ക് ഭയങ്കര ഒരു ഫീലൊക്കെ കിട്ടും, അങ്ങനത്തെ ഒരു സംഭവമാണ്.
നല്ല അതൊരു കല്യാണ പാട്ടാണല്ലോ. അതില് സലിംകുമാർ ഏട്ടൻ്റെ പോർഷൻ പാട്ട് തുടങ്ങുമ്പോഴുള്ള വോയിസ് എൻ്റെയാണ്. எந்த உலகினிலே வாழும் எனது ராசாவை வாழ்த்து பாடல் பாடுவோமே ஏத்துக்கொள்வாயோ, தக்கிட்ட தக்க திமி தக்கிட்ட தக்க திமி தக்கிட்ட தக்க திமி தோம் துடித்தாளம். സ്റ്റാർട്ടിങ്
ആ പാട്ട് ഭയങ്കര ഹിറ്റായ പാട്ടാണ്. ആ സിനിമയിലെ ഏറ്റവും ഹൈപ്പാണ് ആ പാട്ട് സീൻ, ആ കല്യാണ സീൻ. അവിടെയാണ് നമുക്ക് സങ്കടം വരുന്ന സീനുകളും അതിനകത്തുണ്ട്.
എൻ്റെ ലാസ്റ്റ്
ലാസ്റ്റ് വരുമ്പോൾ ആ നമുക്ക് പിന്നീട് ആ സങ്കടം ഉണ്ടാകുന്ന, മനസ്സിൽ സങ്കടം ഉണ്ടാകുന്ന സീൻ ആ പാട്ടിലാണ്. ആ പാട്ട് ഭയങ്കര കയ്യടിയായിരുന്നു.
ഭയങ്കര ആ ഒരു പ്രത്യേകത ആണല്ലോ. അതായത് പ്രത്യേകത, ഞാൻ അപ്സലിക്ക ഞങ്ങൾ മൂന്ന് കൊച്ചിക്കാരിൽ പാടിയിട്ടുണ്ട്. പ്രദീപ് പള്ളുരുത്തി പുള്ളിയാണ് മറ്റേ പുണ്യവൻ.
ഉം.
അങ്ങനെ അത് ഇസാഖിന് പ്രദീപ്, എനിക്കൊന്ന് പ്രദീപേട്ടൻ്റെ ഫസ്റ്റ് സോങ് ആണത്.
പുണ്യാളൻ നിസ്സാക്കൻ അല്ലേ? എനിക്ക് ഓർമ്മ വരുന്നില്ല ആ പാട്ടൊക്കെ. ഉം ഉം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.